മകളെ റാത്തല്ല മാഷാ അല്ലാ. എന്താ പറയുക, ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പണിയായിട്ട് നമ്മൾ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ സലാങ്ക് വെറുതെ പറഞ്ഞല്ല സമീർ, ഇജ്ജ് നല്ല മട്ടത്തിൽ പണിയെടുക്കും, ഒരാളെ സന്തോഷിപ്പിച്ചെന്ന്. കാരണം വെച്ചാലേ ഇതിൻ്റെ ഓണർ ഒരു ദിവസം ഇതിൻ്റെ സൺസൈഡ് കണ്ടിട്ട് നല്ല മനസ്സിന് റാഹത്തായിട്ട് ഇങ്ങനെ ചിരിച്ചാണ്ട് വരണ്ടല്ലോ. അപ്പോൾ എന്നോട് സലാങ്ക് വന്നിട്ട് പറഞ്ഞു, സമീറ സമതാക്കാക്ക് നല്ല റാഹത്തായിക്കണ് ഇജ്ജ് വർക്ക് ചെയ്തത് എടാന്ന് പറഞ്ഞു എന്നോട് വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തേ സലാങ്ക, നമ്മളവിടെ വെച്ചിട്ടൊരു പ്രത്യേകിച്ചൊരു പണി എടുത്തിട്ടില്ല സലാങ്ക, എല്ലാവർക്കും എടുക്കണ പോലെ തന്നെ അല്ലേ എടുത്തുക്കണെന്ന് വെച്ച്. അപ്പോൾ അല്ലടാ സമീറ, അങ്ങനല്ലടാ, ഇജ്ജ് ഇപ്പം എനിക്ക് മൊത്തം കരാറുള്ള പണിയാണ്, എന്നാലും ഇജ്ജിതാ ഈ സൺസൈഡൊന്നും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തരികിട ഒപ്പിക്കാതെ ഇജ്ജ് നല്ല മട്ടത്തിൽ ചെയ്തല്ലോ എന്നുള്ളൊരു ബോധം ഓണർമാരെ മനസ്സിലുണ്ട് എന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സലാങ്ക നമുക്ക് അങ്ങനൊന്നും ചിന്ത ചെയ്യാം, അപ്പോൾ നമ്മളെല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയിൽ കാണാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ SAMEER VAKKAYIL പണിയെടുത്താന്നുള്ള ആ ഒരു ഇത് ഇതെന്ത് മോശമായി പോയി എന്ന് ചിന്ത വരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമ്പത് റുപ്യ എക്സ്ട്രാ പോകും, ശരിക്കും അമ്പത് റുപ്യ എക്സ്ട്രാ പോയി കളിക്കിട്ടാ. ഇപ്പം ഇപ്പം തന്നെ ഒരു പത്തിരുപത് റുപ്യ പോയി. ഇത് ഒരുമിച്ചാക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് ഒരു പത്തിരുപത് റുപ്യ നമുക്ക് നേട്ടം കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ റേറ്റ് കൂട്ടിയിട്ടാണ് എടുക്കണത്. പിന്നെ പാർട്ടിക്കാർക്ക് അത് ഇവിടെ കാണിച്ചു കൊടുക്കണമല്ലോ എങ്ങനെയാണ് റേറ്റ് കൂടുതൽ വരുന്നതെന്ന്. ചിലർക്ക് എന്ത് ചെയ്യും, ചെറിയ റേറ്റിന് പണിയെടുത്തിട്ട് ഒറ്റയടിക്ക് അടിച്ചാണ്ട് വിടും. അപ്പോൾ എന്ത് ചെയ്യും, പരിപാടി സിമ്പിളാണ്, പക്ഷെ എന്താണ് പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ അയിത്ത വെള്ളം ഫുള്ള് അവിടുത്തെ വെള്ളം ഫുള്ള് കൊടുന്ന് ഇവിടെ ഇറക്കി. ഇതേപോലെ ആ ഭാഗത്തിട്ടാ ആ ഭാഗത്തും അതേപോലെ എന്ത് ചെയ്ത് ഇറക്കി ആ ഭാഗത്തും. ഒരു മിനിറ്റ്, ആ അതിപ്പോൾ നിങ്ങളാണ്ട് പോയിക്കോളിട്ടാ. ആ ആ എടുത്തോളി, ഒക്കെ നമ്മളെ കല്ലാണ്. ആ ആ നമ്മളതാണ് നമ്മളതാണ്. ഓക്കെ. അപ്പോളേ മക്കളെ അതേപോലെ ദാ ഇവിടുത്തെ വെള്ളം സ്ലോപ്പാക്കിയിട്ട് നേരെ അടിയിൽ സ്ലോപ്പാക്കിയിട്ട് ഇവിടെ കൊടുന്ന് ഇറക്കി. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് സംഭവങ്ങൾ വരാണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ വരാനുള്ളതെന്ന്. അതേപോലെ ഇവിടുന്ന് ബാത്റൂമിൻ്റെ പൈപ്പ് ഈ സൺസൈഡും കൂടി കാണാത്ത രീതിയിൽ ഇവിടെ വന്നിട്ട് ഇറങ്ങാനുള്ളതാണ്. ഈ സൈഡിൽ വന്നിട്ട് കാണാത്ത രീതിയിൽ ഇറങ്ങാനുള്ളതാണ്. അതിനോട് അതാ ഒരു എന്ത് ചെയ്തിരിക്കണ സലാങ്ക ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കണേ, ഞാൻ കാണിച്ചു തരാം. അന്ന് ഞാൻ സത്യത്തിൽ വാർക്കാൻ ഇവിടെ ഇല്ല കേട്ടോ, സത്യം ഞാനില്ല. ആ സലാങ്ക ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ എന്ത് ചെയ്തിരിക്കണേ, ബീമൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റപ്പാക്കി ഇതിന്മേൽ ഒരു വരിയും കൂടി പടുക്കണം, എന്നാലേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. യഥാർത്ഥ ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഏ ഒരു ഒരു വരിയും കൂടി ഇതിന്മേൽ വെച്ചിട്ട് വൃത്തിയാക്കിയിട്ട് സ്ലാബ് വരണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് ഇജ്ജ് ഓണർ പറഞ്ഞു ഇജ്ജ് എന്റെ സൗകര്യത്തിന് ചെയ്തോന്ന് പറഞ്ഞാണ് കേട്ടോ അത്. അപ്പം മാഷാ അല്ലാ അങ്ങനെയാണ് ഇതെന്ത് ചെയ്ത് ഈ കല്ല് ഇവിടെ കെട്ട് കൊടുക്കാൻ മറന്നേനെ. അങ്ങനെയാണ് ഇതിനെ ഇതിന്മേൽ ഒരു വരിയും കൂടി വെച്ചിട്ട് ഒരു സ്ലാബ് ഇനി ഇതിൻ്റെ മേലേക്ക് വരാണ്ട്. എന്നിട്ടാണ് മെയിൻ സ്ലാബും അതും കൂടി ആട്ടെ വരല്. അത് ഞാൻ എങ്ങനെയാണെന്ന് പിന്നീട് ഇൻഷാ അല്ലാ അപ്പോൾ പറഞ്ഞു. എൻ്റെ ഓണർ പറഞ്ഞത് എന്താ പറയുക, സമീറ ഈ ഐഡിയ എനിക്ക് കിട്ടിയിട്ട് എൻ്റെ കുട്ടി എന്താ വേണ്ടിച്ചാ ചെയ്താളെന്ന് പറഞ്ഞത്. അതിന് മറ്റേ ഇതിന് വേണ്ടിയിട്ടാണ് എന്ത് ബാത്റൂമിൻ്റെ പൈപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ അവിടെ റെഡ്യൂസർ വെള്ളം സെൻറ്റർ കൂടി ഇറങ്ങിയിട്ട് അയിമൊക്കെ ഇറങ്ങിയിട്ട് അയിമെന്നാണ് എന്ത് ചെയ്യണേ, വെള്ളം താഴേക്ക് പോകണം കേട്ടോ. ബാത്റൂമിൻ്റെ കംപ്ലീറ്റ് പൈപ്പ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പൈപ്പ് ഒന്ന് അവിടുന്ന് ബാത്റൂം ഇതിമൊക്കെ വയ്യടിച്ച് വരാണ്ട് ഇവിടുന്ന് രണ്ട് ബാത്റൂമിൻ്റെ പൈപ്പും വേസ്റ്റ് പൈപ്പും വരാണ്ട് കേട്ടോ. ഒന്ന് നമ്മളെ ഓതുണ്ടാക്കണ അങ്ങനത്തെ വെള്ളങ്ങൾ പുറത്ത് കളയുന്ന വെള്ളങ്ങളും പിന്നെ പിറ്റിൻ്റെ ഇതും വരാണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ സൺസൈഡിൽ നിന്നും അതേപോലെ സ്ലോപ്പ് അങ്ങോട്ട് കൊടുത്ത് പിന്നെ ആ രണ്ട് പൈപ്പ് കാണുന്ന എന്താണെന്ന് സമീർ എന്ന സംശയം ഉണ്ടാവും. അപ്പം എന്താ പറയുക, നേരെ ഇവിടെയാണ് പോസ്റ്റ് ഉള്ളത്. ഈ പോസ്റ്റ് വന്ന് ഇതാ ഈ പോസ്റ്റ് വന്ന് നേരിട്ട് ഞാൻ പറഞ്ഞ് അവിടെ മെയിൻ സ്ലാബിൽ ചരിച്ചിട്ടൊരു ഹൂക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ പോസ്റ്റ് വന്ന് ആറ് വീട്ടുകൾ ആറ് ആറ് സെറ്റ് ആണ് ഇതിമേ വരുന്നത്. ആറ് സെറ്റ് പറഞ്ഞാൽ ഒരു കടമുറി, രണ്ട് കടമുറി, പിന്നെ സോറി ആറ് സെറ്റ് ആറ് സെറ്റിന് ഒരു കടമുറി, രണ്ട് കടമുറി മേലക്കായിട്ട് വരും കേട്ടോ. അവിടേക്കായിട്ട് രണ്ട് കടമുറി വരും. പിന്നെ അടിയിൽ രണ്ട് വീട്, രണ്ട് വീട്. അപ്പോൾ എത്രയായി? രണ്ട് രണ്ട് നാല്. മുകളിൽ രണ്ട് വീട്. അപ്പോൾ എത്രയായി? ടോട്ടൽ ആറ് ഇട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കണത്. അവിടേക്കുള്ള മറ്റേ പൈപ്പ് കേബിൾ, അതായത് കറണ്ടിൻ്റെ ഗ്യാസിബിൻ്റെ വർക്ക് വരാനുള്ളതാണ് കേട്ടോ. ഒക്കെ ബാക്കി പണികളൊക്കെ മാഷാ അല്ലാഹ് തീർന്നിട്ട് നിൻ്റെ വണ്ടി അവിടെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, മാറ്റി കൊടുക്കട്ടെ.